ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ അതിക്രമം നടത്തിയ കേസിൽ ഒളിവിൽ കഴിയുന്ന S D P I പ്രവർത്തകർ വോട്ട് രേഖപ്പെടുത്തിയ രേഖപ്പെടുത്താൻ എത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ബാബു കുടുക്കിൽ ഒളിവിലിരുന്നാണ് ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നേരെ അതിക്രമം നടത്തിയ കേസിൽ പ്രതികളായ S D P I പ്രവർത്തകരിൽ പലരും ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഒളിവിൽ കഴിയുന്ന പ്രതികളിൽ പലരും വോട്ട് രേഖപ്പെടുത്താൻ പ്രദേശത്തെ വിവിധയിടങ്ങളിലെത്തിയെന്ന വിവരം പുറത്തുവരുന്നത്. ഫാക്ടറിയിൽ അതിക്രമം നടത്താൻ നേതൃത്വം നൽകിയ ബാബു കുടുക്കിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഒളിവിലിരുന്നു കൊണ്ട് മത്സരിക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്ക് പ്രദേശത്ത് നിന്ന് തന്നെ സഹായം ലഭിക്കുന്നുണ്ടെന്ന വിവരം പുറത്തുവന്നതിന് പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി അമ്പത്തിയൊന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇതിൽ മുപ്പത് പേർ മാത്രമാണ് പോലീസിന്റെ പിടിയിലായത്. എസ് ഡി പി ഐക്ക് പുറമെ മതമൗലികവാദ ശക്തികൾക്ക് അതിക്രമത്തിൽ പങ്കുണ്ടെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. ജനം, കോഴിക്കോട്.